നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി എല്ലാ പാർട്ടികളും ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അവർ ഏറ്റവും അധികം പ്രതീക്ഷ വ- വയ്ക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി വിജയത്തിൽ കുറഞ്ഞൊന്നും ഇത്തവണ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. തിരുവനന്തപുരവും തൃശ്ശൂരും അടക്കമുള്ള കോർപ്പറേഷനുകൾ പിടിക്കുക, ആയിരക്കണക്കിന് തദ്ദേശ വാർഡുകളിൽ ജയിക്കുക, നൂറുകണക്കിന് പഞ്ചായത്തുകൾ ജയിക്കുക, ഇതെല്ലാമാണ് ബി ജെ പി കഴിഞ്ഞ ഒരു ആ, ഒന്ന് രണ്ട് മാസക്കാലത്തിലേറെയായി ആ, മുന്നോട്ട് വച്ചിരിക്കുന്ന ലക്ഷ്യവും അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു എന്ന് ബി ജെ പി പറയുന്നുണ്ട്. ആ, സത്യത്തിൽ തിരുവനന്തപുരം നഗരസഭയുമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, അതിന്റെ പ്രാഥമികമായ പ്രവർത്തനങ്ങൾ ബി ജെ പി തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇന്ന് ഇന്നിപ്പോൾ പദയാത്രകൾ ആരംഭിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ കോർപ്പറേഷൻ പരിധിയിൽ, നേമം നിയോജക മണ്ഡല പരിധിയിൽ വരുന്ന പ്രദേശത്താണ് ഇന്ന് ആദ്യ പദയാത്ര നടന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ഈ പദയാത്രയെ നയിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പിയുടെ കേരളത്തിലെ ആദ്യ M L A, B J P നിയമസഭയിൽ അക്കൗണ്ട് തുറന്നത് ഒ രാജഗോപാൽ എന്ന രാജേട്ടനിലൂടെയാണ്, പ്രവർത്തകരുടെ രാജേട്ടനിലൂടെയാണ്. ഈ രാജേട്ടനാണ് ഇന്ന് ആ, ഈ പതാക ആ, കൈമാറിയത്. ആ, ദേശീയ ആ, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ഈ ജാഥയുടെ പതാക കൈമാറിയത്. ഈ ക- തിരുവനന്തപുരം പൂജപ്പുര മുതൽ കാലടി വരെയായിരുന്നു ഈ യാത്ര നടന്നത്. ആ, വലിയ ഏ, പ്രവർത്തകരുടെ പങ്കാളിത്തം തന്നെ ഈ ജാഥയിൽ ഉണ്ടായിരുന്നുവെന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ട്. ഈ ജാഥ കാലടിയിലാണ് അവസാനിച്ചത്. ബി ജെ പി എന്താണ് ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് വളരെ കൃത്യമായി തന്നെ ഈ യോഗത്തിൽ വിശദീകരിച്ചു എന്നതാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്തത് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷാണ്. അദ്ദേഹം കൃത്യമായി തന്നെ ഈ തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് കൃത്യമായി പറഞ്ഞു വെച്ചു. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് വികസനത്തെക്കുറിച്ച്, ഈ തിരുവനന്തപുരം എന്ന തലസ്ഥാന നഗരിയിൽ നടന്നിട്ടുള്ള വികസനത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് വിഴിഞ്ഞം പോർട്ട് അടക്കമുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാനുള്ള ഏക അവകാശി അത് ബി ജെ പി ആണ് എന്നാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ബി ജെ പി കേന്ദ്രഭരണം നടത്തുമ്പോൾ മാത്രമാണ് കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലമായി മുടങ്ങിക്കിടന്ന വിഴിഞ്ഞം തുറമുഖം എന്ന പദ്ധതിക്ക് ജീവൻ വെച്ചത്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നു. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് ബി ജെ പിക്ക് മാത്രമാണ് എന്നവർ പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, ഈ തലസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ളത് കേന്ദ്ര പദ്ധതികൾ മാത്രമാണ്. കഴിഞ്ഞ പത്ത് വർഷം ഈ കോർപ്പറേഷൻ ഭരിച്ച ഇടതുപക്ഷത്തിന് മറ്റൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ആ, കഴിഞ്ഞ അഞ്ചു വർഷം ഈ ആ, തിരു തലസ്ഥാന നഗരിയിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അതായത് ഈ അമൃത് പദ്ധതി, അതോടൊപ്പം തന്നെ സ്മാർട്ട് സിറ്റി പദ്ധതി, ഇതെല്ലാം ആ, തലസ്ഥാനത്തെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കളുടെ ശ്രമഫലമായി ഉണ്ടായതാണ്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ആവാസ് യോജന, ഇങ്ങനെയുള്ള ഒട്ടനവധി കേന്ദ്ര പദ്ധതികൾ അത് തലസ്ഥാനത്തേക്കും അതുപോലെ തന്നെ സംസ്ഥാനത്തേക്കുമൊക്കെ കൊണ്ടുവന്നത് ബി ജെ പിയുടെ ശ്രമഫലമാണ്. അതേസമയം തന്നെ സംസ്ഥാന സർക്കാർ പല കേന്ദ്ര പദ്ധതികളെയും അട്ടിമറിക്കുന്നു. അതായത് ആ, പ്രധാനമന്ത്രിയുടെ ആയുഷ്മാൻ ഭാരത് യോജന, അത് എഴുപത് വയസ്സ് പ്രായമുള്ള എല്ലാവർക്കും അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതിയാണ്. ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയിട്ടില്ല. ഈ പദ്ധതി കേരളത്തിൽ അട്ടിമറിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഉത്തരവാദിത്വം പിണറായി വിജയൻ സർക്കാരിനാണ് എന്ന് ബി ജെ പി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ ഈ പ്രധാനമന്ത്രിയുടെ ഈ പദ്ധതികൾ, കേന്ദ്ര പദ്ധതികൾ അട്ടിമറിച്ചിട്ടുണ്ട്. ആ സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പി പിന്നീട് വലിയ വിജയം നേടിയിട്ടുണ്ട്. ഒറീസയും ദില്ലിയുമാണ് ബി ജെ പി നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം നഗരത്തിൽ ഇപ്പോൾ പൊടുന്നനെ കോൺഗ്രസിന്റെ ഉയർത്തെഴുന്നേറ്റം, അതിനെയും ബി ജെ പി പരിഹസിക്കുന്നുണ്ട്. അതായത് കെ മുരളീധരന്റെ നേതൃത്വത്തിൽ ഒരു സർപ്രൈസ് എൻട്രിയാണ് കോൺഗ്രസ് നടത്തുന്നത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ അതങ്ങനെയല്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ ഭയക്കേണ്ട കാര്യമില്ല. കെ മുരളീധരൻ നേമത്ത് വന്ന് മത്സരിച്ചു. അന്ന് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് തോൽവിയുണ്ടായി. അത് ഞങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള ഒരു ചെറിയ തെറ്റാണ്. പക്ഷേ അത് പിന്നീട് കെ വീണ്ടും വീണ്ടും കെ മുരളീധരൻ ആവർത്തിച്ചു. ആ സുരേഷ് ഗോപി തിരു തൃശ്ശൂരിൽ മത്സരിക്കുന്ന സമയത്ത് സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താനായി കെ മുരളീധരൻ ഇതുപോലെ വന്നിറങ്ങിയതാണ്. പക്ഷേ ജനങ്ങൾ ഈ കെ മുരളീധരനും കോൺഗ്രസിനും മൂന്നാം സ്ഥാനമാണ് നൽകിയത്. അതേ സ്ഥാനം തന്നെയായിരിക്കും, അല്ലെങ്കിൽ കെ മുരളീധരന്റെ രാഷ്ട്രീയ വനവാസത്തിന് നയിക്കുന്ന ഒരു ജന തീരുമാനം തിരുവനന്തപുരത്തെ ജനം കൈക്കൊള്ളും എന്നാണ് ബി ജെ പി പറയുന്നത്. കോൺഗ്രസിനെയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തെയും അതിജീവിക്കാൻ ഇവർ രണ്ടുപേരും ഒരുമിച്ചാലും, രാഷ്ട്രീയമായി അവർ നഗരസഭയിലെ ഫ്ലോറിൽ ഒത്തുകളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഒരുമിച്ചാലും ബി ജെ പിക്ക് ഇത്തവണ വിജയിച്ചു കയറാനുള്ള കരുത്തുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ അവർ നിരത്തുകയുമാണ്. ബി ജെ പിയുടെ മുതിർന്ന നേതാവും അതുപോലെ തന്നെ ഇപ്പോഴത്തെ തിരുവനന്തപുരം നഗരസഭയിലെ കൗൺസിലർ ഒരാളുമായ ശ്രീ കരമന അജിത്ത് നമ്മോട് പ്രതികരിക്കുന്നുണ്ട്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും ഒരുക്കങ്ങൾ സംസ്ഥാനത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ ഒരു സർപ്രൈസ് എൻട്രിയാണ് എന്ന് പാർട്ടിക്ക് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഇതൊക്കെ ഒരു ചില ഒരു തരം ചെപ്പടി വിദ്യകളാണ്. അത് പരാജ പരാജയ ഭീതി കൊണ്ട് കോൺഗ്രസ് കാണിക്കുന്ന ചെപ്പടി വിദ്യയാണെന്ന് മാത്രമേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ. കാരണം കേവലം എട്ട് സീറ്റാണ് കോൺഗ്രസിനുള്ളത്. ആ എട്ടിൽ നിന്നും അമ്പത്തൊന്നാകുക എന്ത് മാജിക്കാണ് ഇവർ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ജനങ്ങൾ എഴുതി തള്ളിയ ഒരു പാർട്ടിയാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിൽ നഗരത്തിൽ കഴിഞ്ഞ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചില് ഏകദേശം അവർക്ക് ഇരുപത് സീറ്റുണ്ടായിരുന്നു. ഇപ്പോഴത് പത്ത് സീറ്റായിട്ട് മാറി. അത് യു ഡി എഫിന് ഇരുപത് സീറ്റുള്ളപ്പോൾ സമയത്തും ഈ പത്ത് സീറ്റുള്ള സമയത്തും അവർ സഭയിലെടുത്ത നിലപാടുകളെ കുറിച്ച് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എപ്പോഴും ഒരു നിർണായക ഘട്ടം വരുമ്പോൾ എൽ ഡി എഫിനെ പിന്താങ്ങുന്ന സമീപനമാണ് പലപ്പോഴും അവർ സഭയ്ക്കകത്ത് എടുത്തിട്ടുള്ളത്. അത് സഭയിൽ വന്നിട്ടുള്ള നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്കറിയാം. അത് ബഡ്ജറ്റ് സമ്മേളന വേദിയിലായിരുന്നാലും അതുപോലെ തന്നെ ആനുവൽ ഫിനാൻസ് റിപ്പോർട്ട്, ആ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് പലപ്പോഴും ഫിനാൻസ് റിപ്പോർട്ടിലെ അപാകതകൾ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ സമരം ചെയ്യുന്ന സമയത്ത് അതിൽ പൂർണ്ണമായും നമ്മുടെ എൽ ഡി എഫിനെ പിന്താങ്ങുന്ന സമീപനമായിരുന്നു ബഡ്ജറ്റായിരുന്നാലും ഫിനാൻസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന വേളയിലും നാം കണ്ടിട്ടുള്ളത്. അപ്പോൾ സഭയിൽ ഇരുപത് സീറ്റ് ഉണ്ടായിരുന്നു, അവർക്ക് നാൽപ്പത്തി മൂന്നും ഇവരുടെ ഇരുപതും കൂടെ അമ്പത്തി മൂന്ന്, അങ്ങനെയാണ് പല അജണ്ടകളും പാസ്സാക്കിക്കൊണ്ട് പോയിട്ടുള്ളത്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതിന്റെ ഫലമായിട്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ കോൺഗ്രസിനെ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ അവർക്കെതിരായി വിധി എഴുതിയത്. ഈ പ്രാവശ്യം, അതായത് രണ്ടായിരത്തി ഇരുപതിലെ സഭാ നിലപാടുകളും ഏകദേശം ഏറെക്കുറെ അത് തന്നെയായിരുന്നു. നമ്മുടെ പല വിഷയങ്ങളും അജണ്ടകൾ വരുന്ന സമയത്ത് ആ വിഷയങ്ങളിൽ പിന്താങ്ങിക്കൊണ്ടുള്ള സമീപനം, ഒന്നുകിൽ പിന്താങ്ങും അല്ലെങ്കിൽ ഇറങ്ങിപ്പോകും, ഈ സമീപനമാണ്. അത് എപ്പോഴും എൽ ഡി എഫിനെ സഹായിക്കുന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു കൊണ്ടുവന്നത് തന്നെ അതിൽ എൽ ഡി എഫിനും യു ഡി എഫിൻ്റെയും ഒരു ഒത്തുകളിയുണ്ടോ എന്ന് bjp സംശയിക്കുന്നു. കാരണം നമുക്കറിയാമല്ലോ പലതരത്തിലും നമ്മുടെ സ്ഥാനാർത്ഥികൾ ഇന്നതാണ്. അപ്പോൾ ഇതിനനുസൃതമായ സ്ഥാനാർത്ഥികളെ നിങ്ങളിടണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ പെടുത്തി കാണാം. അത് ജാതി സമവാക്യം പ്രധാനമായിട്ടുണ്ട്, രാഷ്ട്രീയ സമവാക്യം പല പലതായിട്ടുണ്ട്, അതേപോലെ ഘടകകക്ഷികളുടെ സീറ്റ് നിർണയത്തിലുണ്ട്. അപ്പോൾ ഇന്നന്ന സീറ്റുകൾ ഘടകകക്ഷികൾക്ക് കൊടുക്കുന്നു, ഇന്നന്ന സീറ്റുകൾ കോൺഗ്രസ് വരുന്നു, ഇന്ന ഇന്ന ജാതി വിഭാഗത്തിൽപ്പെടുന്നവരെ ഞങ്ങൾ ഇങ്ങനെ ഇന്ന നിർത്തുന്നു. അപ്പോൾ ഇതിന് അനുസൃതമായി bjp യെ തോൽപ്പിക്കുവാൻ വേണ്ടി എടുത്ത ഒരു നിലപാടായിട്ട് തന്നെയാണ് നമുക്ക് ഇതിനെ കാണുവാൻ സാധിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും എൽ ഡി എഫും യു ഡി എഫും എന്നുള്ള രഹസ്യ ധാരണയാണെന്നാണ് bjp സംശയിക്കുന്നത്.
അത് ഈ ഫ്ലോറിലെ ഒരു ധാരണ, അത് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുമ്പോൾ bjp അതിനെ ഒരു പ്രതിരോധിക്കാനുള്ള നിലപാടെടുത്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത്, ഞാൻ സഭാംഗമായിട്ട് പത്ത് വർഷമായി, പത്ത് വർഷം കൊണ്ട് ഈ തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് അകത്ത് നമ്മുടെ നിലപാടുകളെ കുറിച്ച് നിങ്ങൾ പരിശോധിക്കണം. ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനത്തിന്റെ കാര്യത്തിലും വ്യക്തിഗതമായ ജനങ്ങളുടെ വിഷയങ്ങളെ സംബന്ധിച്ചായിരുന്നാലും അതിലൊക്കെ bjp യുടെ നിലപാടുകളെ നിങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് കാണുവാൻ സാധിക്കും. ആ സമയത്തൊക്കെ പുറംതിരിഞ്ഞ് നിന്നുള്ള സമീപനമാണ് ഈ യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ധിക്കാരപൂർവമായ സമീപനമാണ് ആരുടെ ഭാഗത്ത്? ഭരണ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് ജനം തിരിച്ചറിയും എന്നുള്ളത് തന്നെയാണിത്. നമുക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. നമ്മൾ നിങ്ങൾക്കറിയാമല്ലോ, കേവലം ആറ് സീറ്റ് മാത്രമാണ് രണ്ടായിരത്തി പത്തിൽ നമുക്കുണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി പതിനഞ്ചായപ്പോൾ നമ്മൾ മുപ്പത്തഞ്ച് സീറ്റുമായി, അത് രണ്ടായിരത്തി ഇരുപതിലും നമ്മൾ ആ മുപ്പത്തഞ്ചിലേക്ക് വരുവ വരാൻ സാധിച്ചു. ആ മുപ്പത്തഞ്ച് എന്നുള്ളത് ഇപ്രാ ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ മാത്രം നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഈ എൽ ഡി എഫിന്റെ ഭരണസമിതിയുടെ വികസനം വികസനം നടത്തുന്നത് ഇവരെന്താ വികസനം നടത്തുന്നത്? സ്മാർട്ട് സിറ്റി, സ്മാർട്ട് സിറ്റി ആരുടെ പണമാണ്? അമൃത് പ്രോജക്റ്റ് ആരുടെ പണമാണ്? പ്രധാനമന്ത്രി ആവാസ് യോജന ആരുടെ പണമാണ്? ഇതെല്ലാം കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ വികസന പ്രവർത്തനമല്ലാതെ ഈ നഗരസഭയ്ക്ക് എടുത്തു പറയുവാൻ ഒരു വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ലെന്ന് നഗരവാസികൾ, നമ്മുടെ പ്രബുദ്ധതയുള്ള ഒരു നഗരമാണ് നമ്മുടെ തിരുവനന്തപുരം നഗരം. ഏകദേശം പത്ത് ലക്ഷത്തോളം ജനങ്ങളുള്ള നഗരങ്ങളാണ് നഗരമാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ജനമാണ്, ആ ജനങ്ങളുള്ള ഒരു നഗരമാണ്. ആ നഗരത്തെ സംബന്ധിച്ചിടത്തോളം ആ നഗരത്തിൻ്റെ സംസ്കര സമഗ്രമായ വികസനവും അതുപോലെ തന്നെ സുസ്ഥിരമായ വികസനവും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷയ്ക്ക് ഒത്ത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെയ്തു തീർക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ മുന്നണിക്കും മുൻ മുൻതൂക്കമുണ്ടാകും. ആ മുൻതൂക്കമുണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ബി ജെ പിക്കുള്ളത്.
ഈ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ ഏതുവരെയായി? സിറ്റിംഗ് കൗൺസിലർമാരെല്ലാവരും മത്സരിക്കുന്നുണ്ടോ?
സ്ഥാനാർത്ഥി പട്ടികയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കേണ്ടത്, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി വിജയ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ തന്നെ നമ്മൾ നിശ്ച നിശ്ചയിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് അത് കുനം കുരുശമായി നല്ല രീതിയിൽ പരിശോധിച്ചതിന് ശേഷം, ചുമ്മാ ഒരു കളിയല്ലല്ലോ, തിരുവനന്തപുരം നഗരസഭ ഭരിക്കുവാൻ പോകുന്ന ഒരു പാർട്ടിയാണ് bjp. അവിടെ ഭരിക്കണമെങ്കിൽ അത്തരത്തിലുള്ള ശക്തനായ സ്ഥാനാർത്ഥികൾ ഉണ്ടാകും, പ്രമുഖരായ സ്ഥാനാർത്ഥികൾ ഉണ്ടാകും. തീർച്ചയായിട്ടും ഭരണം പിടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അതിലൊരു നെല്ലട പോലും പിന്നോട്ട് പോകുവാൻ bjp തയ്യാറല്ല. ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുവാൻ bjp തയ്യാറാണ്. ആ സാഹചര്യത്തിൽ ആ തരത്തിലേക്ക് നമ്മൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ നമ്മുടെ മുപ്പത്തഞ്ച് കൗൺസിലർമാരുണ്ട്, കഴിഞ്ഞ മുപ്പത്തിമൂന്ന് കൗൺസിലർമാരുണ്ട്. മുപ്പത്തിമൂന്ന് കൗൺസിലർമാരും സ്ഥാനാർത്ഥിയാകാൻ കെൽപ്പുള്ളവരാണ്. തീർച്ചയായിട്ടും മുപ്പത്തിമൂന്ന്, അതുകൊണ്ടാണല്ലോ അവർ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു വന്നത്. തീർച്ചയായിട്ടും അത്തരത്തിൽ ശക്തനായ സ്ഥാനാർത്ഥികളായിരിക്കും bjp മുന്നോട്ട് വയ്ക്കുന്നത്. സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ ഇരു മുന്നണികളും ഞെട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവും ബി ജെ പിക്കില്ല.
ശ്രീ കരമന അജിത്ത് പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ തലസ്ഥാനത്ത് ഈ ഒരു മുന്നേറ്റം അത് ഇത്തവണ ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പിക്ക് സാധിക്കും. ആറ് സീറ്റിൽ നിന്നാണ് മുപ്പത്തിയഞ്ച് സീറ്റിലേക്ക് bjp വളർന്നത്. അത് എഴുപതിലധികം സീറ്റുകളിൽ ഇന്ന് ബി ജെ പിക്ക് സ്വാധീനമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ പാർട്ടി അത് തെളിയിച്ചതാണ്. അറുപത് അറുപത്തിരണ്ട് സീറ്റുകളിലെങ്കിലും വിജയിച്ചു കയറാൻ കഴിയും. സ്ഥാനാർത്ഥി പട്ടിക ഉടനെ ഉണ്ടാകും. ഒരുപക്ഷെ എല്ലാ കൗൺസിലർമാരും സിറ്റിംഗ് കൗൺസിലർമാരും മത്സര രംഗത്ത് ഉണ്ടായേക്കും എന്നുമാണ് ശ്രീ കരമന അജിത്ത് സൂചന നൽകുന്നത്. എന്തായാലും bjp പ്രത്യക്ഷമായി ഈ തിരുവനന്തപുരം നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി വയ്ക്കുകയാണ്. ഈ വലിയ പദയാത്രയിലൂടെ ഇനിയും ഈ തലസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ വിവിധ ഭാഗങ്ങളിൽ പദയാത്രകൾ നടക്കാനിരിക്കുകയുമാണ്. തിരുവനന്തപുരത്ത് നിന്നും Tatwamayi News ഇന് വേണ്ടി ക്യാമറാമാൻ ആർ എസ് അഭിരാമിനൊപ്പം കുമാർ സംയോഗി.